asiacup ഇലെ ഇന്ത്യയോടുള്ള പാകിസ്ഥാന്റെ ദയനീയ പരാജയത്തിന് പിന്നാലെ പാക് ടീം അംഗങ്ങളെയും കോച്ചിനെയും വിമർശിച്ച് മുൻതാരം. ഇന്ത്യൻ താരം സൂര്യകുമാർ യാദവിനെ പുറത്താക്കുന്നതിൽ pakistan ബൗളർമാർ പരാജയപ്പെട്ടതിനെതിരെ മുൻ പേസർ ഉമർ ഗുൽ ആണ് വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സൂര്യകുമാർ യാദവിന് ഓഫ് സ്റ്റാമ്പിന് പുറത്ത് എത്തുന്ന പേസുമായി പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും തന്റെ മകൻ പോലും ഗൂഗിളിൽ കണ്ടെത്തിയെന്നും എന്നാൽ pakistan അദ്ദേഹത്തിനെതിരെ സ്പിൻ ഉപയോഗിച്ചു എന്നും ഗുൽ പറഞ്ഞിട്ടുണ്ട്. സൂര്യകുമാറിനെ എങ്ങനെ പുറത്താക്കണമെന്ന് പോലും ഗൂഗിളിന് അറിയാമെന്നും കുറഞ്ഞത് ആ വിശകലന വിദഗ്ധനെയെങ്കിലും വിശ്വസിക്കാമായിരുന്നുവെന്നും ഗുൽ പറഞ്ഞിരുന്നു. ഇതായിരുന്നു ഗുല്ലിന്റെ വാക്കുകൾ. pakistan ടീമിന് ശരിയായ ആസൂത്രണവും അവബോധവും ഇല്ല എന്നും മുൻ പാക് ദേശീയ താരം കുറ്റപ്പെടുത്തി. ആളുകൾ ഓൺലൈനിൽ തന്ത്രങ്ങൾ കണ്ടെത്തുന്നു എന്നതുകൊണ്ട് തന്നെ അവർക്കത് പരിശീലകരാകാൻ കഴിയില്ല എന്നും ഷോയ്ബ് മാലിക് പറയുന്നുണ്ട്. ഇരു താരങ്ങളുടെയും അഭിപ്രായ പ്രകടനങ്ങൾ പാക് ആരാധകർ ഏറ്റെടുത്തതോടെ കുറിപ്പുകൾ വൈറലായിരുന്നു. ഇതോടെ പ്രധാന ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്കെതിരായ പാകിസ്ഥാന്റെ തന്ത്രത്തെയും തയ്യാറെടുപ്പിനെയും ആരാധകർ സാമൂഹിക മാധ്യമങ്ങളിൽ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.